അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അഷിക. നിനക്ക് എന്നോടാണോ അതോ വേദയോടാണോ കൂടുതൽ സ്നേഹം കുഞ്ഞ? ഞങ്ങളിൽ ഒരാളെന്ന് വന്നാൽ നീ ആരെ തിരഞ്ഞെടുക്കും? അർജുൻ അവനോട് ചോദിച്ചു. ഹരി മറുപടിയില്ലാതെ അവനെ നോക്കിയിരുന്നു. കുറച്ചുനേരം മറുപടിയില്ലാതെ ഇരുന്നെങ്കിലും ഹരി അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. അർജുൻ ആ ചിരിയെ പക്ഷെ സംശയത്തോടെയാണ് നോക്കിയത്. എനിക്ക് നിങ്ങളിൽ വലുത് ചെറുത് എന്ന് വ്യത്യാസമില്ല ചേട്ടാ. നിങ്ങൾ എനിക്കൊന്നാണ്. ആ ഒന്നിനെ ഞാൻ എൻ്റെ ജീവനേക്കാൾ സ്നേഹിക്കുന്നു. ഹരി പറഞ്ഞതും ആദ്യം ചെറിയ അമർഷം തോന്നിയെങ്കിലും ആ വാക്കുകൾ അവനിൽ നിന്നും വന്ന ഉറവിടമോർത്തതും വേദനയാൽ കലർന്ന സുഖം അവനിൽ പൊതിഞ്ഞു. അമ്മ, ഹരിയും ഞാനും അമ്മയുടെ മുന്നിൽ കളിയിൽ വഴക്കിട്ട് അവസാനം അമ്മയോട് ചോദിക്കും, അമ്മയ്ക്ക് ഹരിക്കുട്ടനെയാണോ ദേവിനെയാണോ കൂടുതൽ ഇഷ്ടമെന്ന്. അന്ന് അമ്മ പറഞ്ഞ മറുപടിയാണ് ഇന്ന് ഹരിക്കുട്ടൻ തന്നോട് പറഞ്ഞത്. അർജുൻ അവനെ തന്നെ നോക്കി. പുഞ്ചിരിയോടെയാണ് മറുപടി പറഞ്ഞതെങ്കിലും കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ചോദിച്ചതിന് മറുപടി പറയേട്ടാ. ഹരിയുടെ ചോദ്യമാണ് അവനെ ഓർമ്മകളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്നത്. അർജുൻ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് തന്നിലും വേദയിലും മാത്രമായി നിന്ന അവരുടെ റിലേഷനും ഈ രണ്ടു വർഷം നടന്ന കാര്യങ്ങൾ അവനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞതും ഹരിയിൽ ദേഷ്യവും സങ്കടവും നിറഞ്ഞു. എനിക്ക് തെറ്റിയല്ലേ ഏട്ടാ? എന്റെ ഏട്ടന്റെ കയ്യിൽ എന്റെ ലച്ചു സുരക്ഷിതയും സന്തോഷവതിയുമാണെന്നാണ് ഞാൻ ഇത്രയും നാൾ കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷെ അതായിരുന്നു വലിയ തെറ്റ്. എന്റെ ലച്ചു ആരിൽ നിന്നാണ് സന്തോഷവതിയായിരിക്കുമെന്ന് കരുതിയോ ആ അവളെ ഇത്രയും നോവിച്ചതെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തിനായിരുന്നു ഏട്ടാ അവളോടിങ്ങനെ? നമ്മളെപ്പോലും ഒന്നും അറിയാത്തവളായിരുന്നില്ലേ ലച്ചു? ഹരി ഉള്ളിലെ അമർഷം അടക്കി നിർത്താതെ ചോദിച്ചു. അർജുൻ അവനെ തന്നെ കേട്ടിരുന്നു. എന്തേ ഏട്ടൻ എന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലേ? ഹരി അവനൊന്നും മിണ്ടില്ലെന്ന് കണ്ടു ചോദിച്ചു. കുഞ്ഞ, നീ ഇനിയും അറിയാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ഇപ്പൊ നീ അതൊന്നും ചോദിക്കരുത്. സമയമാകുമ്പോൾ നീ തന്നെ എല്ലാം അറിയും. അർജുൻ അവനോട് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് ലച്ചുവിനോട് ഏട്ടൻ ചെയ്ത പ്രവൃത്തി ശരിയാണെന്നാണോ? അതിനൊരു ന്യായീകരണം പറയാനോ കഴിയില്ല. ഒരു പെണ്ണിന്റെ പൂർണ്ണ സമ്മതമില്ലാതെ അവളുടെ കണ്ണുനീർ വീഴ്ത്തിയിട്ട് അവളുടെ വിരൽത്തുമ്പിൽ പോലും തൊടുന്നത് തെറ്റാണ്. അത് മഹാപാപമാണ്. ഒരിക്കലും അവൾക്കത് പൊറുക്കാൻ കഴിയില്ല ഏട്ടാ. ഹരി പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കാതെ വീൽ ചെയർ ഉരുട്ടി അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അവിടെ റൂമിന് പുറത്ത് കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന വേദയെ കണ്ട് ഹരിയുടെ തല അവളെ നോക്കാൻ കഴിയാതെ താഴ്ന്നുപോയി. നീ എനിക്ക് മുമ്പിൽ തല കുനിക്കല്ലേ ശ്രീ, ലച്ചുവിന് അതിഷ്ടമല്ല. വേദ അവന് മുന്നിൽ മുട്ടിലിരുന്നു കൊണ്ട് പറഞ്ഞത്. ഹരി അവളുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചു. ക്ഷമിക്കണം എന്ന ഒരു വാക്കിൽ തീരുന്നില്ല എന്റെ ഏട്ടൻ നിന്നോട് ചെയ്ത തെറ്റ്. പക്ഷെ എന്റെ ഏട്ടന് വേണ്ടി എനിക്കതേ പറയാനുള്ളൂ. ഹരി അവളോട് പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും മുഖം തിരിച്ച് അവിടെ നിന്നു പോയി. വേദ അവൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് മുന്നിലേക്ക് നോക്കിയതും തനിക്ക് മുന്നിൽ നിൽക്കുന്ന അർജുനെ കണ്ട് പിന്നിലേക്ക് വേച്ചുപോയി. അവൾ നിലത്ത് നിന്ന് എഴുന്നേറ്റ് മുഖം കുനിച്ചു നിന്നു. ഇന്നുകൂടി ഇവിടെ നിൽക്ക്. നാളെ ഹോസ്റ്റലിലേക്കോ അല്ല വേറെ എങ്ങോട്ടെങ്കിലും പോകണമെന്ന് ഇപ്പോഴും തോന്നുന്നുണ്ടെങ്കിൽ പോവാം.
ഇനി നീ പറയും പോലെ അർജുൻ ദേവ് എന്ന കുരുക്ക് നിന്റെ മേലുണ്ടാവില്ല. അർജുൻ പറഞ്ഞതും വേദമുഖമുയർത്തി അവനെ നോക്കി. ഇനി അർജുൻ ദേവ് നിന്നിലൊരധികാരവും കാണിക്കില്ലെന്നർത്ഥം. ഒന്നിനും ഇനി നീ എനിക്ക് മുന്നിൽ വരണ്ട വേദ, സെക്സ് ഉൾപ്പെടെ. അർജുൻ അതും പറഞ്ഞുകൊണ്ട് റൂമിൽ കയറി വാതിലടച്ചു. വേദയ്ക്ക് എന്ത് ചെയ്യണം പറയണമെന്നറിയാതെയായിപ്പോയി. അവളുടെ വാക്കുകൾ അവനെ നോവിച്ചു എന്നത് അവൾക്കിതിനോടകം മനസ്സിലായിരുന്നു. വേദ ആ അടഞ്ഞ വാതിലിൽ ഒന്ന് നോക്കിക്കൊണ്ട് തിരികെ നടന്നുപോയി. എന്ത് ധൈര്യമുണ്ടായിട്ടാ ഡാഡി അവള് നമ്മളെ സെക്യൂരിറ്റിയെ കൊണ്ട് പുറത്താക്കിച്ചേ? ഗായത്രി ദേഷ്യത്തിൽ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഹും ഹും ആ പെണ്ണിന് മുന്നിൽ വല്ലാതെ ചെറുതായ പോലെ തോന്നി. ഇതിനെല്ലാം കാരണം അവൻ അവൾക്ക് കൊടുത്ത സ്വാതന്ത്ര്യമാണ്. രാജശേഖരൻ മകളെ അനുകൂലിച്ചു. ഹും ഇതിങ്ങനെ വിടാനാണോ ഡാഡി ഉദ്ദേശിക്കുന്നത്? ഇനിയും മിണ്ടാതിരുന്ന നാളെ ആ പെണ്ണ് അർജുന്റെ ഭാര്യയായി കയറി വരും, ഗായത്രി പറഞ്ഞു. അതിനീ രാജശേഖരൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. ഒരു ഈച്ചറിയാതെ കൊന്നു കുഴിച്ചു മൂടും ആ ഒരുമ്പെട്ടവളെ. രാജശേഖരൻ അമർഷത്തോടെ പറഞ്ഞതും ഗായുവിന്റെ മുഖം വിടർന്നു. അതിനു മുമ്പ് അവനെയും ആ വീൽ ചെയർ ഇരിക്കുന്നവനെയും നമ്മുടെ ചൊൽപ്പടിക്ക് കൊണ്ടുവരണം. രാജശേഖരൻ എന്തോ ആലോചിച്ച് ഉറപ്പിച്ചു പറഞ്ഞതും ഗായു അയാളെ നോക്കി തലയാട്ടിക്കൊണ്ട് നേരെ സോഫയിലിരിക്കുന്നയാളെ നോക്കി. ഇപ്പൊ ഒന്നും വേണ്ട, നിങ്ങൾ പറയുന്നത് വിശ്വസിച്ച് നിങ്ങളുടെ കാൽക്കീഴിൽ കിടക്കാൻ അവനാ എൽ കെ ജി കുട്ടിയല്ല, കൂർമ്മ ബുദ്ധിയുള്ള ചന്ദ്രശേഖരന്റെ മകനാണ്. അച്ഛനേക്കാൾ ഭയക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും അവനെയാണ്. അതായിരുന്നു എനിക്ക് പറ്റിയ തെറ്റ്. പക്ഷേ ഇനി അതുണ്ടാവില്ല. തന്തയ്ക്കും തള്ളയ്ക്കൊപ്പം മേലോട്ടേക്കും അവനെ ഞാൻ. അയാൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. അയാൾ പോയ വഴിയെ ഗൂഢമായ പുഞ്ചിരിയോടെ ഗായും രാജശേഖരനും നോക്കി നിന്നു. നിങ്ങളീ കൂട്ടു നിൽക്കുന്നത് സ്വന്തം പെങ്ങന്മാരുടെ ചോര ഇല്ലാതാക്കാൻ വേണ്ടിയാണ് രാജേട്ടാ. ദേ ഇപ്പൊ കയറിപ്പോയ ഇയാളെ വീട്ടിൽ കയറി താമസിപ്പിക്കുന്നത് ഗുണത്തേക്കാൾ അച്ഛനും മോൾക്കും ദോഷമേ ചെയ്യൂ. രാജശേഖരന്റെ ഭാര്യ അയാളോടും മകളോടും പറഞ്ഞുകൊണ്ട് മകളെ ഒന്ന് രൂക്ഷമായി നോക്കി. നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ സുമേ, രാജശേഖരൻ ഒന്നും കാണാതെ ഒന്നിനും ഇറങ്ങി പുറപ്പെടില്ല. പിന്നെ പാല് കൊടുക്കുന്ന പാമ്പ് എത്ര വിലയുള്ളതാണേലും കഴുത്തിൽ ചുറ്റുമെന്ന് തോന്നിയാൽ ഈ രാജശേഖരൻ തന്നെ അതിനെ മണ്ണിട്ട് മൂടും. രാജശേഖരൻ പറഞ്ഞുകൊണ്ട് ഇരുവരെയും നോക്കി മുകളിലേക്ക് പോയി. അമ്മ എന്നെ ഇങ്ങനെ നോക്കണ്ട, അച്ഛൻ പറഞ്ഞത് എനിക്കും പറയാനുള്ളൂ. ഗായു അമ്മയെ നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ മുറിയിലേക്ക് പോയി. ലച്ചു! മുറിയിൽ ഓരോന്ന് ആലോചിച്ചിരിക്കുന്ന വേദയെ മുറിക്ക് പുറത്തുനിന്ന് തന്നെ ഹരി വിളിച്ചു. വേദ വേഗം പുറത്തേക്ക് ചെന്നു. എന്താ ശ്രീ? വേദ അവനോട് ചോദിച്ചു. നീ ബിസിയായിരുന്നോ? ഹരി അവളോട് ചോദിച്ചു. ഇല്ല, വെറുതെ ഇരിക്കുവായിരുന്നു. വേദ അവനോട് പറഞ്ഞുകൊണ്ട് എന്തിനാ വിളിച്ചതെന്ന പോലെ നോക്കി. എന്നാൽ എന്റെ കൂടെ വാ, ഒരിടം വരെ പോയിട്ട് വരാം. ഹരി പറഞ്ഞതും വേദ എവിടെയാണെന്ന പോലെ അവനെ നോക്കി. മിഴി നിനക്കുള്ള ഡ്രസ്സ് കൊണ്ടുവരും, റെഡിയായി വാ. ഹരി പറഞ്ഞതും വേദ തലയാട്ടി. എവിടേക്കാ ശ്രീ നമ്മൾ പോകുന്നേ? അവൾ നിഷ്കളങ്കമായി ചോദിച്ചു. അതൊക്കെയുണ്ട്, നിനക്കൊപ്പം അവിടെ പോകണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു ഞാൻ. ഇന്ന് എന്തായാലും പോകാം, നിന്നെ കാണാൻ അവരത്രയും ആഗ്രഹിച്ചതാ. ഹരി പുഞ്ചിരിയോട് പറഞ്ഞുകൊണ്ട് അവന്റെ മുറിയിലേക്ക് പോയി. മാഡം. അവൻ പോയതും നോക്കി നിന്ന വേദയെ മിഴി വിളിച്ചു. വേദ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു.
അവളുടെ കയ്യിലിരുന്ന കവർ മിഴി അവൾക്ക് കൊടുത്തു. എന്നെ മേഡമെന്നൊന്നും വിളിക്കണ്ട മിഴി, നിങ്ങളിലും താഴെയാണ് വേദ. നീ എന്നെ ശ്രീ വിളിക്കുമ്പോൾ ലച്ചു എന്ന് വിളിച്ചു. വേദ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മിഴി അവളെ സംശയത്തോടെ നോക്കി. അർജുനേട്ടന്റെ പി എ. മിഴി അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു തീരും മുന്നേ വേദ പറഞ്ഞു. മിഴി അവളെ മനസ്സിലാവാതെ നോക്കി. വേദ അവളെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് അവിടെ നിന്നും മുറിയിലേക്ക് പോയി. മിഴി അവൾ പോകുന്നതും നോക്കി ആലോചനയോടെ അവളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഹരി റെഡിയായി താഴേക്ക് വന്നപ്പോൾ വേദയും വന്നിരുന്നു. ഒരു ഹാഫ് സാരിയായിരുന്നു അവളുടെ വേഷം. പഴയ വേദ തിരിച്ചു വന്ന പോലെ തോന്നി ഹരിക്ക് അവളെ അങ്ങനെ കണ്ടപ്പോൾ. എവിടേക്കാ ശ്രീ? അവൾ അവനോട് ചോദിച്ചു. വാ മിഴി. ഹരി അവൾക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് അകത്തേക്ക് നോക്കി വിളിച്ചു. മിഴി ഒരു കവറിൽ കുറച്ച് സാധനങ്ങളുമായി വന്നു. പോകാം? ഹരി ചോദിച്ചതും മിഴി തലയാട്ടി. ഹരി മുന്നിലേക്ക് നീങ്ങിയപ്പോൾ മിഴിയും നടന്നു. പക്ഷെ വേദ അവിടെ നിന്നുകൊണ്ട് തന്നെ മുകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അവിടെ നിന്ന് അവർ പോകുന്നതും നോക്കി കൈകെട്ടി നിന്ന അർജുന്റെ കണ്ണിലേക്ക് അവൾ മിഴി നട്ടു. ഒരു അനുവാദത്തിനായി. അവനിൽ യാതൊരു ഭാവവ്യത്യാസവുമില്ലെന്ന് കണ്ട് അവൾ പുറത്തേക്ക് പോയി. കാറിൽ ഹരിക്കൊപ്പം പിന്നിൽ അവളും മുന്നിൽ കോ ഡ്രൈവർ സീറ്റിൽ മിഴിയും കയറി. മുന്നിലും പിന്നിലും ഓരോ കാറിൽ ഗാർഡ്സിന്റെ സുരക്ഷിതത്വത്തിൽ അവർ അവിടെ നിന്നും യാത്ര തിരിച്ചു. കുറച്ചധികം സമയമെടുത്ത് അവർ ഒരു പഴയ വീടിന് മുന്നിൽ ചെന്ന് നിന്നു. ഹരി നിറഞ്ഞ പുഞ്ചിരിയോടെ ഗാർഡ്സിന്റെ സഹായത്തോടെ പുറത്തേക്കിറങ്ങിയപ്പോൾ വേദ സംശയത്തോടെ പുറത്തേക്കിറങ്ങി. മിഴിയുടെ മുഖത്ത് പരിചയഭാവം തന്നെയാണ്. ഇവിടെ ആരാ ശ്രീ? വേദ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഹരി അവളെ നോക്കി കണ്ണു ചിമ്മിക്കൊണ്ട് ആ വലിയ ഇരുനില വീടിന്റെ കോളിംഗ് ബെല്ലടിച്ചു. കുറച്ചു കഴിഞ്ഞതും ഒരു സ്ത്രീ വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ഹരിയെ കണ്ട് അവരുടെ കണ്ണുകൾ ആദ്യം വിടരുകയും പിന്നീട് നിറയുകയും ചെയ്തു. ദേ മായമ്മേ, കരയാനാണ് ഉദ്ദേശമെങ്കിൽ ഇപ്പൊ ഞാൻ തിരിച്ചു പോകും. ഹരി അവരെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. നീ ഇവിടെ വന്നെങ്കിൽ തിരികെ പോകുന്നത് ഞാൻ തീരുമാനിക്കും. ആ സ്ത്രീക്ക് പിന്നിൽ നിന്നും ഒരു ഗംഭീരമുള്ള ശബ്ദം കേട്ടതും ഹരിമുഖം വീർപ്പിച്ച് അവർക്ക് പിന്നിലേക്ക് നോക്കി. ഓ, ഇവിടെ ഉണ്ടായിരുന്നോ? എന്തേ ബിസിനസ് ടൂറൊക്കെ തീർന്നോ? ഹരി ചുണ്ടുകൂട്ടിക്കൊണ്ട് ചോദിച്ചു. ഇടയ്ക്ക് എന്റെ പെണ്ണിനെയും കൂടി നോക്കണ്ടേടാ, അപ്പൊ കുറച്ച് ബ്രേക്ക് എടുത്തു. അയാൾ ആ സ്ത്രീയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വയസ്സാം കാലത്താ റൊമാൻസ്. ഹരി അവരെ പുച്ഛിച്ചു. അതേടാ, വയസ്സാം കാലത്ത് റൊമാൻസിച്ചാലേ അതൊരു കിക്കാണ്. നിനക്കൊന്നും അത് പറഞ്ഞാ മനസ്സിലാവില്ല. എവിടെ മറ്റവൻ? അയാൾ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കി. പക്ഷെ അർജുന് പകരം അവിടെ നിൽക്കുന്ന വേദയെ കണ്ട് അവരുടെ കണ്ണൊന്ന് ചുരുങ്ങി. അവർ ഹരിയെ തിരിഞ്ഞു നോക്കി. അവന്റെ ചുണ്ടിലെ കള്ളച്ചിരി കണ്ടതും ഇരുവരുടെ മുഖമൊന്ന് വിടർന്നു. ലച്ചുമോള്? ആ സ്ത്രീ പറഞ്ഞുകൊണ്ട് അയാളുടെ കയ്യിൽ നിന്ന് വേഗം പോയി അവളുടെ കയ്യിൽ പിടിച്ചു. അവർ ആരാണെന്ന് മനസ്സിലായില്ലെങ്കിലും അവർ നൽകിയ പുഞ്ചിരിക്ക് വേദ തിരികെ പുഞ്ചിരിച്ചു. അർജുന്റെ പെണ്ണ്, എന്റെ വേദുവിന്റെ മരുമകൾ. അവർ പറഞ്ഞുകൊണ്ട് ലച്ചുവിന്റെ കവളിൽ തലോടി. മോളെ അകത്തേക്ക് വിളിക്കുമായേ. അയാൾ പറഞ്ഞതും അവർ ലച്ചുവിന്റെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടന്നു. നിക്ക്, ആദ്യം എന്റെ ലച്ചുവിനെ എന്റെ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കട്ടെ. ഹരി വേദയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. മായ പുഞ്ചിരിയോടെ അവളുടെ കൈ വിട്ടതും ഹരി അവളെയും കൂട്ടിക്കൊണ്ട് മുറ്റത്തേക്കിറങ്ങി തെക്കേ തൊടിയിലേക്ക് പോയി. അവർക്ക് പിന്നാലെ കാറിൽ നിന്നെടുത്ത കവറുമായി മിഴിയും മിഴി തെക്കേ തൊടിയിലെ മൂന്ന് കല്ലറയ്ക്ക് മുന്നിലെ വിളക്കിൽ എണ്ണ ഒഴിച്ച് തിരിയിട്ട് വേറെ ഒരു തട്ടിൽ ചെറിയ പിടിവിളക്കിൽ തിരി കത്തിച്ച് ഹരിക്ക് നീട്ടി. ഹരി അത് വാങ്ങി വേദയ്ക്ക് കൊടുത്തു. എന്റെ രാധമ്മയും വേദു അമ്മയും ചന്ദ്രച്ചനുമാണ് ലച്ചു. നിന്നെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചു. അത് പൂർത്തിയാകാതെ പോയവർ. നീ വേണം ഇനി ഇവിടെ വിളക്ക് വയ്ക്കാൻ. അത് ഇവർക്ക് ഞാൻ കൊടുത്ത വാക്കാണ്. നിന്നെ അവർക്ക് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുമെന്ന് ഹരി നിറമിഴികളോട് പറഞ്ഞത് വേദ ആ അസ്ഥിത്തറയിലേക്ക് അവനെയും നോക്കി. പിന്നെ ആ പിടിവിളക്ക് വാങ്ങി മൂന്നിടത്തും കത്തിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. ഹരിയും മിഴിയും കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചത് അവരെ കടന്നൊരു കാറ്റ് വീശിപ്പോയി. ഹരി അതറിഞ്ഞതുപോലെ പുഞ്ചിരിച്ചു. മിഴി കൊടുത്ത പൂക്കൾ കൂടി ഇരുവരും മൂന്നു പേർക്കും അർപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് തിരികെ വീട്ടിനകത്തേക്ക് പോയി. അവിടെ നിന്നും നീങ്ങും മുന്നേ ഹരി ഒന്ന് തിരിഞ്ഞു നോക്കി. അവനെ നോക്കി നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്നു അവന്റെ അമ്മമാരും അച്ഛനും. അവൻ വേദയുടെ കയ്യിൽ ഒന്നുകൂടെ മുറുക്കെ പിടിച്ചു. ഇതെന്റെ ചന്ദ്രച്ചന്റെ ഒരേ ഒരു പെങ്ങൾ മായ, ഞങ്ങളുടെ മായമ്മ. ഇത് മായമ്മക്ക് ഒരബദ്ധം പറ്റിയ കെട്ടിയോ, പ്ലസ് എന്റെ ഏട്ടന്റെ ഗുരു മിസ്റ്റർ കശ്യപ് വസിഷ്ഠ. ഹരിവേദയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചിരുന്ന മായയെയും അവരെ നോക്കി അവരുടെ അടുത്തിരിക്കുന്ന കശ്യപിനെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. വേദ ഒരു പുഞ്ചിരി ഇരുവർക്കുമായി നൽകി. മിഴി അവരെ എല്ലാം നോക്കി ഒരു സൈഡിലായി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞ പുഞ്ചിരിയോടെ ഇരിക്കുന്ന കണ്ണിലെ തെളിച്ചത്തോടെ ഇരിക്കുന്നവരിൽ തറഞ്ഞു നിന്നു. അവന്റെ മുഖത്തെ സന്തോഷം അവളിലും ഒരു തരിപ്പ് പടർത്തി. ഹരിയും വേദയും മിഴിയും ഏറെ നേരം അവിടെ ചെലവഴിച്ച് രാത്രിയാണ് പോകാനിറങ്ങിയത്. ആ ചുരുങ്ങിയ സമയം കൊണ്ട് വേദ മായയ്ക്കും കശ്യപിനും പ്രിയപ്പെട്ടവളായപ്പോൾ വേദയ്ക്ക് അവർ അച്ഛനും അമ്മയുമായി. വേദയും മിഴിയും ചേച്ചിയും അനിയത്തിയുമായിരുന്നു. തിരികെയുള്ള യാത്രയിൽ വേദയുടെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരി ഹരിയുടെ ഉള്ളിൽ തണുപ്പ് പടർത്തി. തിരികെ വീട്ടിൽ ചെന്ന് ഹാളിലേക്ക് കയറുമ്പോൾ ഇവരെ പ്രതീക്ഷിച്ചെന്നതുപോലെ അർജുൻ സോഫയിലിരിപ്പുണ്ട്. അവനെ കണ്ട് ഹരിയും മിഴിയും ഒന്ന് പതുങ്ങിയപ്പോൾ വേദ എന്താ കാര്യമെന്നറിയാതെ ഇരുവരെയും നോക്കി നിന്നു. കുഞ്ഞാ! അർജുന്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ടത് ഹരി ഞാൻ ഈ നാട്ടുകാരനേ അല്ലെന്ന പോലെ ചുറ്റും നോക്കിയിരുന്നു. മിഴിയിട്ടിരുന്ന ധാവണി കൈ ചുരുട്ടിപ്പിടിച്ച് കണ്ണുകൾ മുറുക്കി അടച്ചു. അവൾക്കറിയാം അടുത്തത് വിളിക്കുന്നത് തന്നെയായിരിക്കുമെന്ന്. മിഴി! പ്രതീക്ഷിച്ച പോലെ വിളി വന്നത് മിഴി കണ്ണു തുറന്ന് ഹരിയെ ദയനീയമായി നോക്കി. അവൻ കണ്ട പരിചയം കാണിക്കാതെ ഇരിക്കുന്നത് കണ്ടത് മിഴി പല്ല് കടിച്ചുകൊണ്ട് വേദയെ നോക്കി. ഒന്നും മനസ്സിലാവാതെ പൊട്ടനാട്ടം കാണുന്ന പോലെ നിൽക്കുന്നവളെ കണ്ട് ചിരിക്കണോ കരയണോ എന്ന് തോന്നിപ്പോയി മിഴിക്ക്. മിഴി! ഏട്ടാ ദേഷ്യപ്പെടല്ലേ? ചേച്ചി ആദ്യമായി കാണുന്നത് കൊണ്ട് മായമ്മ പിടിച്ചിരുത്തിയതാ. പിന്നെ നേരത്തെ ഇറങ്ങാൻ പോയപ്പോ ഫുഡ് കഴിച്ചിട്ട് പോയാ മതിയെന്ന് വസിയച്ചൻ കൂടി പറഞ്ഞു. അതാ ലേറ്റായ. സോറി, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. മിഴി ഒറ്റ ശ്വാസത്തിൽ അർജുൻ വിളിച്ചു തീരും മുന്നേ പറഞ്ഞു നിർത്തി. അവളുടെ ആ കിതപ്പോടെയുള്ള നിൽപ്പ് കണ്ട് ഹരിക്ക് ചിരി പൊട്ടി. കാര്യം മനസ്സിലായതും വേദയിലും ഉണ്ടായിരുന്നു ഒരു ചിരി. ഉം കുഞ്ഞാ മുറിയിലേക്ക് വാ. അർജുൻ അവളെ നോക്കി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് വേദ എന്ന ആൾ അവിടെ ഉണ്ടെന്ന് പോലും നോക്കാതെ മുകളിലേക്ക് കയറിപ്പോയി. ഹരി പെട്ടു എന്ന പോലെ ഇരുവരെയും നോക്കിക്കൊണ്ട് മുകളിലേക്ക് പോയി. എവിടെ പോയാലും സന്ധ്യയ്ക്ക് മുന്നേ വീട്ടിലെത്തണം, ഇല്ലെങ്കിൽ ഏട്ടന് ദേഷ്യം വരും. പിന്നെ ഹരിയേട്ടനും കൂടെ പോയാൽ എനിക്കും എന്തിന് ഗാർഡ്സിന് പോലും നല്ലത് കിട്ടും ഏട്ടന്റെ കയ്യിൽ നിന്ന്. അവളെ നോക്കി നിൽക്കുന്ന വേദയോട് പുഞ്ചിരിയോടെ മിഴി പറഞ്ഞു.
മറുപടിയായി വേദയൊന്ന് പുഞ്ചിരിച്ചു. പോയി കിടന്നോ, ഇനി നാളെ. മിഴി പറഞ്ഞതും വേദ അവളുടെ മുറിയിലേക്ക് പോയി. നീ എന്തുദ്ദേശിച്ചാ കുഞ്ഞാ? മുറിയിലേക്ക് ഹരി വന്നതും അവനെ ബെഡിൽ കിടത്തിക്കൊണ്ട് അടുത്തായിരുന്ന അർജുൻ ചോദിച്ചു. ഹരി ചിരിയോടെ അവന്റെ തോളിൽ ചാഞ്ഞു. എന്തുദ്ദേശം? എന്റെ അമ്മമാർക്കും അച്ഛനും മായമ്മയ്ക്കും വസിയച്ഛനും ലച്ചുവിനെ കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. എനിക്കടുത്ത് അവൾ എത്തുമ്പോൾ അവൾക്ക് മുന്നിൽ കൊണ്ട് നിർത്താമെന്ന് ഞാൻ വാക്കു കൊടുത്തിരുന്നു. അതാ ഞാൻ ഇപ്പൊ ചെയ്തേ. ഹരി ശാന്തമായി പറഞ്ഞു. ഉം, അത്ര മാത്രമേ നിന്റെ ഉള്ളിലുള്ളൂ അല്ലേ കുഞ്ഞാ? അർജുൻ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അല്ല. ഹരിയുടെ മറുപടി കേട്ടത് അർജുനിൽ പ്രതീക്ഷിച്ച പോലെ എന്ന ഭാവം ആയിരുന്നു. എന്റെ ഏട്ടന്റെ വിവാഹം അത് ഞങ്ങളെല്ലാം സ്വപ്നം കണ്ടതുപോലെ അത്രയും മനോഹരമായിട്ട് ഈ ലോകത്തെ സാക്ഷിയായി എന്റെ ഏട്ടൻ എന്റെ ലച്ചുവിന്റെ കഴുത്തിൽ താലി കെട്ടണം. എന്റെ ഏട്ടത്തിയായി അവൾ വേണം എനിക്ക്. ഹരി പുഞ്ചിരിയോട് തന്നെ പറഞ്ഞു. അത് നടക്കില്ല കുഞ്ഞ, അർജുൻ പറഞ്ഞുകൊണ്ട് അവനെ ബെഡിൽ ചായച്ചു നിർത്തി. ഹരി അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കുടഞ്ഞു. എന്തുകൊണ്ട്? ഹരി തിരികെ ചോദിച്ചു. ഞാൻ അവളെ പ്രണയിക്കുന്നില്ല കുഞ്ഞ, അർജുൻ പറഞ്ഞുകൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലാമ്പ് ഇട്ട് ഹരിക്കടുത്തായി കിടന്നു. കള്ളം. എന്റെ ഏട്ടന്റെ മനസ്സിൽ അവൾ മാത്രമേ ഉള്ളൂ. അതാരെക്കാളും നന്നായി എനിക്കറിയാം. ഹരി പറഞ്ഞുകൊണ്ട് അവന്റെ മുഖം താഴ്ത്തി നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. അർജുൻ അവനെ തന്നെ നോക്കിക്കിടന്നു. പിന്നീട് അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഉയരുന്ന ഹൃദയത്തെ വരുതിയിലാക്കിക്കൊണ്ട് അവനും കണ്ണുകളടച്ചു. വേദ അവളുടെ മുറിയിലാണ്. അവളുടെ ഉള്ളിൽ അർജുൻ അവളോട് പറഞ്ഞ അവസാന വാക്കുകൾ കടന്നു വന്നു. ഇനി അർജുൻ ദേവ് നിന്നിലൊരു അധികാരവും കാണിക്കില്ലെന്നർത്ഥം. ഒന്നിനും ഇനി നീ എനിക്ക് മുന്നിൽ വരണ്ട വേദ, സെക്സ് ഉൾപ്പെടെ. വേദ ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അപ്പോ ഈ രണ്ടു വർഷത്തിൽ ഒരിക്കൽ പോലും എന്നോടൊരു ഫീലിങ്സും തോന്നിയിട്ടില്ല ദേവേട്ടാ? വേദ അത്രയ്ക്കും മോശമാണോ? അപ്പ ചെയ്ത തെറ്റിന്റെ പ്രതികാരം മാത്രമായിരുന്നു കഴിഞ്ഞ നാളുകളിൽ. നിങ്ങളെപ്പോലെ ഒന്നും അറിയാത്തവൾ തന്നെയല്ലേ ഞാനും. എന്ത് തെറ്റാണ് ദേവേട്ട ഞാൻ ചെയ്തത്? ഒരിക്കലും ഒന്നും ആഗ്രഹിക്കാതെ മുഖം പോലും കാണാതെ നിങ്ങളെ സ്നേഹിച്ചതാണ് ഞാൻ ചെയ്ത തെറ്റ്. എത്ര നാൾ ഞാൻ കാത്തിരിക്കണം? എല്ലാം നഷ്ടപ്പെട്ടു നിങ്ങൾക്ക് മുന്നിൽ ഒരു തുള്ളി കണ്ണുനീർ പോലും വീഴ്ത്താതെ വേദ നിന്നത്. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്ക് കുറ്റബോധം തോന്നുമെന്ന്, എന്റെ ഉള്ളിലെ പ്രണയം ഞാൻ പറയാതെ നിങ്ങൾ തിരിച്ചറിയും എന്നും ഞാൻ പ്രതീക്ഷിച്ചു ദേവേട്ട. പക്ഷെ ഒരിക്കൽ പോലും നിങ്ങളുടെ കണ്ണിൽ ഞാൻ എന്നോട് കാമമല്ലാതെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ അവസാനം ലണ്ടനിൽ പോയപ്പോൾ എന്തിനായിരുന്നു ഒരിക്കൽ പോലും സ്നേഹത്തോടെയോ വാത്സല്യത്തോടെയോ എനിക്കൊരു ചുംബനം പോലും നൽകാത്ത നിങ്ങൾ പിന്നെ എന്തിന് അന്നങ്ങനെ? വീണ്ടും എന്നിൽ പ്രതീക്ഷകൾ നിറയ്ക്കാനോ എന്നെ വിഡ്ഢിയാക്കാനോ? അറിയില്ല. നിങ്ങളെ ഇന്നും വേദയ്ക്കറിയില്ല. വേദയുടെ മനസ്സ് അവന് ചുറ്റിനുമായി തിരിഞ്ഞു നടന്നു. എന്നെങ്കിലും വേദയെ പ്രണയിക്കുമോ ദേവേട്ട? അവസാനം അവളുടെ മനസ്സ് ആ ചോദ്യത്തിൽ തന്നെ വന്നു നിന്നു.
കിടന്നിട്ട് ഉറക്കം വരാതെ വേദ എഴുന്നേറ്റ് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഹാളിലെ ഫ്ലോറിൽ ലൈറ്റ് വെട്ടത്തിൽ അവൾ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. ഹരിയുടെ റൂമിൽ ചെന്ന് നിന്നെങ്കിലും അവൻ ഉറങ്ങിക്കാണുമെന്ന ചിന്തയിൽ അവൾ ഡോർ തുറക്കാതെ അടുത്തുള്ള ഓപ്പൺ ബാൽക്കണിയിലേക്ക് പോയി. അവിടെ ഇരുട്ടിൽ ദൂരേക്ക് നോക്കി നിൽക്കുന്ന ഒരു രൂപം കണ്ട് വേദ ഒന്ന് ഞെട്ടി. പിന്നീട് ആളെ മനസ്സിലായതും അവൾ അടുത്തേക്ക് ചെന്നു. മിഴി! വേദ അവളുടെ തോളിൽ കൈവച്ച് വിളിച്ചു. ചിന്തയിലായിരുന്ന മിഴി ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. പെന്നി നിറഞ്ഞ കണ്ണുകൾ തുടച്ച് വേദയെ നോക്കി പുഞ്ചിരിച്ചു. ഉറങ്ങിയില്ലേ ചേച്ചി? മിഴി പതിഞ്ഞ സ്വരത്തിൽ അവളോട് ചോദിച്ചു. ഉറക്കം വന്നില്ല. നീ എന്തേ? വേദ പറഞ്ഞുകൊണ്ട് അവളുടെ ചുവന്ന കണ്ണിലേക്ക് നോക്കി. എന്തിനാ കരഞ്ഞേ? വേദ അവളുടെ കവളിൽ അവളുടെ വലത് കൈ പത്തിവെച്ചു. സന്തോഷം കൊണ്ട് നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. വേദ അവളെ കണ്ണു ചുരുക്കി നോക്കി. മിഴി അവളുടെ കയ്യിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ഹരിയുടെ മുറിയിലേക്ക് നടന്നു. പതിയെ വാതിൽ തുറന്നു അർജുന്റെ കൈവലയത്തിൽ കിടക്കുന്ന ഹരിയെ അവൾ വേദയ്ക്ക് കാണിച്ചു കൊടുത്തു. കുഞ്ഞുകുട്ടികളുടെ നിഷ്കളങ്കതയോടെ ചുണ്ടിൽ പുഞ്ചിരിയോടെ ഉറങ്ങുന്ന ഹരിയെ കണ്ട് വേദയിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ അവനെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന അർജുനെ കണ്ട് ആ പുഞ്ചിരിയിൽ വേദന കൂടി കലർന്നു. മിഴി അവളുടെ കയ്യിൽ പിടിമുറുക്കിയത് വേദ അവനിൽ നിന്നും കണ്ണുമാറ്റി. മിഴി അവളുമായി പുറത്തിറങ്ങി ബാൽക്കണിയിൽ വന്നു നിന്നു. മിഴിയുടെ മുഖത്തെ സന്തോഷം ചുണ്ടിലെ പുഞ്ചിരിയിൽ വേദ കൗതുകത്തോടെ നോക്കി നിന്നു. തുടരും.